ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ unboxing ചെയ്യാൻ പോകുന്നത് OnePlusന്റെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായ OnePlus 13 ആണ്. അപ്പോൾ OnePlus 13 ഇപ്പോൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്വിക്ക് unboxing, ക്വിക്ക് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. OnePlusന്റെ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ unboxing തന്നെ വേണമെങ്കിൽ പറയാം. OnePlus 13ന്റെ ഒരു ഡീറ്റെയിൽഡ് unboxing ആണ്. അതിനൊപ്പം തന്നെ നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും പറയുന്നതാണ്. ഡിസൈൻ ലാംഗ്വേജ്, ഇത്തവണ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, IP68 IP69 rating ഉണ്ട്, സെൽഫി ക്യാമറയ്ക്ക് 4K recording ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ എല്ലാത്തിനുപരി സ്നാപ്ഡ്രാഗൺ 8 Elite എന്ന് പറഞ്ഞ ഫ്ലാഗ്ഷിപ്പ് ചിപ്സെറ്റും ഇതിനകത്ത് up to 16 GB of RAM വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ ഒരു top of the line hardware എന്ന് പറയാം. പിന്നെ 6000 മില്ലി ആമ്പോ ബാറ്ററി ഉണ്ട്, ബാറ്ററി കപ്പാസിറ്റിയിലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ വിശദമായി പറയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് OnePlus 13 ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ബോക്സ് ഒന്ന് തുറക്കാം, എന്നിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് വരാം. OnePlus 13ന്റെ ബോക്സ് പാക്കേജാണ്. OnePlus into Hasselblad എന്ന് പറഞ്ഞ 5th year of പാർട്ട്ണർഷിപ്പാണ് Hasselblad ആയിട്ടുള്ള OnePlus 13 എഴുതി കാണാം. ബാക്കി നമുക്ക് കിട്ടിയിരിക്കുന്ന വേരിയൻറ്റ് 16 GB of റാമും 512 GB സ്റ്റോറേജുമാണ്. SAR value 1.129 head സാറും 1.145 ബോഡി സാറുമാണ് വരുന്നത്. മിഡ് നൈറ്റ് ഓഷ്യൻ എന്ന് പറഞ്ഞ ഒരു കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് കൂടാണ്ട് തന്നെ ഒരു ബ്ലാക്കിഷ് അല്ലെങ്കിൽ ഗ്രേയിഷ് കളറുണ്ട്. ഇതൊരു ബ്ലൂ കളറാണ്, ഒരു പുതിയ കളറാണ്. കളർ ഞാൻ കാണിച്ചു തരാം. സ്നാപ്ഡ്രാഗൺ 8 Elite ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ് വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ മുകളിൽ നമുക്ക് കിട്ടുന്നത് നെവർ സെറ്റിൽ എന്ന് പറഞ്ഞ ഒരു ചെറിയ ബോക്സാണ്. ഇതിനകത്ത് എന്താ നോക്കാം, ഒരു കേസാണ് കൊടുത്തിരിക്കുന്നത്. അതെ, ഒരു TPU കേസാണ്. നല്ല ഒരു TPU case എന്ന് വേണമെങ്കിൽ പറയാം, കാരണം ആ ബ്ലൂ കളറിന് അനുയോജ്യമായ ഒരു TPU കേസാണ്. അതുകൂടാണ്ട് തന്നെ ഒരു സിം ഇജക്ടർ പിന്നെ IP റേറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ എഴുതിയതും പിന്നെ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്. ഇത് IP69ഉം IP68 rating ആണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും IP68ഉം 69ഉം തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ 68 എന്ന് പറഞ്ഞാൽ ഇമേഴ്ഷനാണ്, അതായത് ഒരു ഡിവൈസിനെ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ വെക്കുക എന്നുള്ളതാണ് IP68ന്റെ പ്രത്യേകത. എന്നാൽ 69 high pressure and temperature water jets survive ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ രണ്ടും ഡിഫറെൻ്റ് ആണ്. 68 ഉണ്ടെന്ന് വെച്ചിട്ട് 69 ആവണം നിർബന്ധമില്ല. അതേപോലെ 69 ആകുമ്പോൾ ഇമേഴ്ഷന് സാധ്യതയില്ല. അപ്പോൾ 68 ആണ് ഇമേഴ്ഷന്. അപ്പോൾ അതിലേക്ക് വരാം. ബാക്കി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒരു 100 വാട്ട് അഡാപ്റ്റർ ആണ് കൊടുത്തിരിക്കുന്നത്, സൂപ്പർ വൂക്ക് അഡാപ്റ്റർ. പിന്നെ ഒരു കേബിളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ആക്ച്വലി പുറത്തെടുത്ത് ഇത് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ മിഡ് നൈറ്റ് ഓഷ്യൻ എന്ന് പറഞ്ഞ കളറ്. നല്ല സ്റ്റൈലിഷ് കളറാണ്. ഇതൊരു വീഗൻ ലെതർ ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് കളറാണ്. ഇത് കഴിഞ്ഞ വർഷത്തെ OnePlus 12നെക്കാളും അപേക്ഷിച്ച് സ്ലിമ്മറുമാണ്. അറൗണ്ട് 8.8 mm ആണ് തിക്നെസ് വരുന്നത്. അതേപോലെ തന്നെ ലൈറ്റ് വെയിറ്റും ആണ്. ഇത് 210 ഗ്രാംസ് ആണ്.
ഈ കളർ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്, എന്നാൽ കുറച്ച് തിക്കറാണ്. ബാക്കിയുള്ള കളർ ഇതിനേക്കാൾ ഒരു 4 ഗ്രാം കൂടുതലാണെന്നേ ഉള്ളൂ. എന്നാലും ഏറെക്കുറെ 200, 200 210, 215 ആ റേഞ്ചിലാണ് വരുന്നത്. എന്നാലും കഴിഞ്ഞ വർഷത്തേക്കാളും വളരെ സ്ലിമ്മും ലൈറ്റ് വെയിറ്റും നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളതാണ്. ഇവിടെ ഹാസിൽ ബ്ലാഡിന്റെ ആ ഒരു പാർട്ട്ണർഷിപ്പ് കൂടെ കാണാം. പിന്നെ ഒരു ലൈൻസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ കംപ്ലീറ്റ്ലി വൈറ്റ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. വൺ പ്ലസിന്റെ ബ്രാൻഡിങ് കാണാം. നിങ്ങൾക്ക് ആ പാറ്റേൺ കാണാൻ സാധിക്കേണ്ടില്ലേ? നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് പാറ്റേൺ ആണ്. നല്ലൊരു ഫിനിഷ് ഉണ്ട്. ഡെഫിനറ്റ്ലി എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. പിന്നെ നമുക്കിവിടെ പവർ ആൻഡ് വോളിയം കീസ് ആണ് സൈഡിൽ വരുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ അലേർട്ട് സ്ലൈഡറാണ്, അതായത് വൈബ്രേറ്റ് ചെയ്യാനും സൈലന്റ് മോഡിലേക്ക് ആക്കാനുള്ളതാണ്. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ്. താഴെ സിം ട്രേ ആണ് വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് സ്പീക്കർ യൂണിറ്റ് കാണാം. USB 3.2 ആണ് പോർട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് 32 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. ഞാൻ ഓൾറെഡി കോൺഫിഗർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ഫാസ്റ്റായിട്ട് അൺലോക്കും ചെയ്യാൻ സാധിക്കും നമുക്ക്. പിന്നെ ഇത് എല്ലാം കംപ്ലീറ്റ്ലി നല്ലൊരു മെറ്റൽ ബിൽഡാണ്. സെറാമിക് ഷീൽഡാണ് ഫ്രണ്ട് ഗ്ലാസ്സിലെ പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നത്. സെറാമിക് ഷീൽഡാണ്. ഇത് ഗൊറില്ല ഗ്ലാസിനേക്കാൾ ടഫ് ആണെന്നാണ് അവരെ വാദം. അത്രയും നല്ല സ്ട്രോങ് ഗ്ലാസ് ആണ്. ക്വാഡ് കേർവ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. നാല് ഭാഗത്തും കേർവ്ഡ് ആണ്, എഡ്ജസ് കേർവ്ഡ് ആണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലെ വളരെ കേർവ് ഡിസ്പ്ലേ അല്ല, എന്നാൽ ഫ്ലാറ്റ് ആൻഡ് കേർവ് ഡിസ്പ്ലേ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നല്ലൊരു ഡിസൈൻ ലാംഗ്വേജ് ആയിട്ട് എനിക്ക് തോന്നി. നല്ലൊരു റിഫ്രഷിങ് ചേഞ്ച് എന്ന് പറയാം. പ്രത്യേകിച്ച് ഈ മാറ്റ് ഫിനിഷ്, ഈ ഒരു എന്താ പറയുക മെറ്റീരിയൽ ഫിനിഷ് നല്ലതായിട്ട് തോന്നി. വെഗൻ ലെതർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഡിസൈൻ ലാംഗ്വേജ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ വളരെ കോമ്പാക്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. കഴിഞ്ഞ വർഷത്തെ ഭയങ്കര ഹെവി ആയിരുന്നു, ഒരു വെയിറ്റ് ബാലൻസ് അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇത്തവണ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനും ആ ബാലൻസും നല്ലതായിട്ട് വന്നിട്ടുണ്ട് നമുക്ക് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. അപ്പോൾ ഡിസൈൻ റിഫൈൻഡ് ആണ്. അതേപോലെ തന്നെ ഈ മെറ്റീരിയൽ ഫിനിഷും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ഡിസ്പ്ലേയിലോട്ട് പോകാം. ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു 6.82 inches quad curve display ആണ്. റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ 3168 by 1440, അതായത് QHD+ resolution ആണ്. 510 pixels per inch ആണ് വരുന്നത്. അതേപോലെ തന്നെ പീക്ക് ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞാൽ 4500 നിറ്റ്സ് ആണ്. ഹൈ ബ്രൈറ്റ്നസ് 1600 ആണ്. റിഫ്രഷ് റേറ്റ് ആണ് 1 to 120 hertz. LTPO പാനലാണ്. LTPO 4.1 ആണ്. അതേപോലെ പ്രോ XDR display ആണ്. 100% DCI-P3 colour ഗ്യാമത്തും 10 bit colour ഡെപ്തും ആണ് വരുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ഒരു ക്വാളിറ്റി ഡിസ്പ്ലേ എന്ന് ഡെഫിനറ്റ്ലി നമുക്കിതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അതേപോലെ തന്നെ സെറാമിക് ഷീൽഡ്, സെറാമിക് ഗാർഡ് എന്നാണ് ഇതിന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, സെറാമിക് ഗാർഡ് പ്രൊട്ടക്ഷൻ ആണ്. പിന്നെ അതേപോലെ നാച്ചുറൽ ടോൺസ് ഉണ്ട്, I comfort mode ഉണ്ട്, ബെഡ് ടൈം മോഡ് ഉണ്ട്, കളർ പേഴ്സണലൈസേഷൻ, അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് ഈ ക്വാഡ് കേർവ് ഡിസ്പ്ലേ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇത് തരുന്നത്. അപ്പോൾ ഡിസ്പ്ലേന്റെ കാര്യത്തിൽ പരാതികളൊന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയറിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താ പറയുക, വൺ പ്ലസിന്റെ ഓക്സിജൻ OS ആണ് വരുന്നത്. ഞാൻ ജസ്റ്റ് സെറ്റിങ്സ് എടുത്ത് കാണിച്ചു തരാം.
അബൌട്ട് ഡിവൈസ് നമുക്ക് കിട്ടുന്നത് ഓക്സിജൻ OS 15 ആണ്. അതിനൊപ്പം തന്നെ ആൻഡ്രോയിഡ് 15 ഔട്ട് the box ആണ്. പ്രോസസർ സ്നാപ്ഡ്രാഗൺ 8 എലീറ്റ് പ്ലാറ്റ്ഫോം ആണ്. 6000 മില്ലി ആംപ് ബാറ്ററിയാണ്. സിലിക്കൺ കാർബൺ ബാറ്ററിയാണ്. 16 GB of RAM ആണ് വരുന്നത്. അതല്ലേ നമ്മുടെ വേരിയന്റ് 16 GB of RAM ആണ്. പിന്നെ നമുക്ക് 12 GB വേണമെങ്കിൽ എക്സ്പാൻഡും ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്കിവിടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ക്യാമറാസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ട്രിപ്പിൾ 50 മെഗാ പിക്സൽ ക്യാമറയുണ്ട്. ട്രിനിറ്റി എഞ്ചിൻ ഉണ്ട്. ട്രിനിറ്റി എഞ്ചിൻ OnePlusന്റെ ഒരു എന്താ പറയുക, ഡീഫോൾട്ട് എന്താ പറയുക, പെർഫോമൻസ് ഓറിയൻറ്റഡ് എഞ്ചിനാണ്. അതും നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതേ എക്സ്പീരിയൻസ് ഒക്കെ തന്നെ എവിടെയും കിട്ടുന്നത് കണ്ടില്ലേ? Android 15 out of the box ആണ് വരുന്നത്. അപ്പോൾ ഇനി UIൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഓക്സിജൻ OS 15-ൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും വരുന്നത്. നല്ലൊരു UI experience ആണ് വരുന്നത്. നല്ല സ്മൂത്ത് ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ കണ്ടില്ലേ, ഫ്ലക്സ് തീംസ്, OnePlusന്റെ പുതിയ ഫ്ലക്സ് തീംസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അതേപോലെ finger print animation, edge lighting, അങ്ങനത്തെ എല്ലാ കസ്റ്റമൈസേഷൻ ഓപ്ഷൻസും ഉണ്ട്. വളരെ നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ ബ്ലോട്ട് വേസ് ഒന്നും തന്നെ ഇൻസ്റ്റാൾഡ് അല്ല. ഇതെല്ലാം ആക്ച്വലി ഞാൻ ഇൻസ്റ്റാൾ ചെയ്താണ്. ഞാൻ അപ്പോൾ ആക്ച്വലി ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 2-3 ആഴ്ചയോളമായി എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ അതിനുവേണ്ടി ഇൻസ്റ്റാൾ ചെയ്താണ്. നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിലാണെങ്കിലും നല്ല ഒരു UI experience ആണ് ഡെഫിനറ്റ്ലി പറയാം. ഇനി പെർഫോമൻസിലേക്ക് പോകുമ്പോൾ സ്നാപ്ഡ്രാഗൺ 8 എലീറ്റ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ആൻറ്റുടു ബെഞ്ച് മാർക്ക് സ്കോർ എടുക്കാം. അപ്പോൾ നമുക്കറിയാലോ, സ്നാപ്ഡ്രാഗൺ 8 എലീറ്റ് ഏറ്റവും വലിയൊരു പവർഫുൾ ചിപ്പാണ് ആൻഡ്രോയിഡിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടിയ സ്കോർ 24 ലക്ഷമാണ്. കാരണം OnePlus കുറേയും കൂടി ബാറ്ററി ഒപ്റ്റിമൈസേഷന് വേണ്ടിയാണ് സാധാരണ ട്യൂൺ ചെയ്യാറ്. അതുകൊണ്ടായിരിക്കും പ്രോബബ്ലി 24 ലക്ഷം കിട്ടിയത്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു 28 ലാക്സിൻ്റെ അടുത്തൊക്കെ വരെ സ്നാപ്ഡ്രാഗൺ 8 എലീറ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ചില ഡിവൈസിൽ 30 ലക്ഷം വരെ കിട്ടിയ അതൊക്കെ ന്യൂസൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ സ്കോർ. നല്ല ഒരു ഇതാണ്. LPDDR5X റാമും UFS 4.0 ആണ്. സ്റ്റോറേജ് ടെസ്റ്റ് കണ്ടില്ലേ, 2,10,000 ആണ് സ്റ്റോറേജ് ടെസ്റ്റ് വരുന്നത്. അപ്പോൾ UFS 4.x എഴുതിയതാണ്. അപ്പോൾ again out of the box top of the line hardware ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിലൊന്നും തന്നെ പരാതികളൊന്നും പറയാനില്ല. പിന്നെ നമുക്ക് ഗീക്ക് ബെഞ്ച് ടെസ്റ്റ് എടുത്തു കഴിഞ്ഞാലും ഇവിടെ കണ്ടില്ലേ, single core score 2869, multi core score even ഐഫോണിൻ്റെ കാളും beat ചെയ്ത സ്കോറാണ് നമുക്കിവിടെ കിട്ടിയത്, 8400 ആണ്. എന്നാൽ എൻ്റെ ഐഫോൺ 16 പ്രോയിൽ എനിക്ക് കിട്ടിയത് 8100 ആണ് കിട്ടിയത്. അപ്പോൾ അതിലും വലിയ സ്കോറാണ് നമുക്കിവിടെ കിട്ടിയത്. അപ്പം പെർഫോമൻസിൻ്റെ കാര്യത്തിൽ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്, ലാഗ് ഫ്രീ, അടിപൊളി കിടുക്കാച്ചി എക്സ്പീരിയൻസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് 3 വീക്സിലേറെയായി. എനിക്ക് ഒരു കംപ്ലൈൻറ്റും തന്നെ പറയാനില്ല. പെർഫോമൻസിൻ്റെ കാര്യത്തിൽ സോളിഡ് എക്സ്പീരിയൻസ് ആണ്. ബാറ്ററീൻ്റെ കാര്യത്തിൽ നല്ലതാണ്. ബാറ്ററിയിലേക്ക് ഞാൻ പിന്നീട് വരാം. എന്നാൽ ക്യാമറ എക്സ്പീരിയൻസ് ആദ്യം നമുക്ക് പറയാം. ഓവറോൾ ഇതിൽ നല്ലൊരു സോളിഡ് എക്സ്പീരിയൻസ് ആണ്. In display finger print scanner ആണെങ്കിലും ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണെങ്കിലും IP68 69 rating ഉണ്ട്. എല്ലാത്തിലും തന്നെ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് പെർഫോമൻസ്. പിന്നെ ഡ്യുവൽ സിം കാർഡ് ഉണ്ട്. നമുക്ക് ഓൾറെഡി ഞാൻ രണ്ട് സിം കാർഡും ഇൻസ്റ്റാൾഡ് ആണ്. ജിയോയും വോഡഫോൺ ഐഡിയയും ഇൻസ്റ്റാൾഡ് ആണ്. ഒരു ഇഷ്യൂസും ഇല്ല. കോൾ ക്വാളിറ്റി ഒക്കെ തന്നെ നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. ഇനി ക്യാമറയിലോട്ട് പോകാം. നമുക്ക് ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. Primary 50 megapixel Sony Lite 808 സെൻസറാണ്. f/1.6 അപ്പേർച്ചറാണ്. അതിനൊപ്പം തന്നെ നമുക്ക് optical image stabilisation, electronic image stabilisation ഉണ്ട്. സെക്കൻഡറി ക്യാമറ എന്ന് പറഞ്ഞാൽ ഒരു പെരിസ്കോപ്പ് ടെലിഫോട്ടോ ലെൻസ് ആണ്. എഗെയിൻ സോണി ലൈറ്റ് 600 സെൻസറാണ്. ഇവിടെയും നമുക്ക് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും ഇൻക്ലൂഡഡ് ആണ്, ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷനും ഇൻക്ലൂഡഡ് ആണ്. ഇനി മൂന്നാമത്തെ ക്യാമറ നമുക്കൊരു അൾട്രാ വൈഡ് ആണ്. എഗെയിൻ 50 മെഗാ പിക്സൽ ആണ്. സാംസങ്ങിന്റെ JN5 സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷൻ ആണ്. ഇവിടെ LED flash കാണാം. സെൽഫി ക്യാമറയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു 32 mega pixel punch hole selfie ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാമറയുടെ കാര്യത്തിലും ഹാസിൽബ്ലാഡ് ട്യൂണിംഗ് ഉണ്ട്. അതേപോലെ തന്നെ ഇത്തവണ ഫ്രണ്ട് ക്യാമറയിലും റിയർ ക്യാമറയിലും 4K 60 FPS ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ക്യാമറ എടുത്തിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കണ്ട് 4K 60 FPS നമുക്ക് ഫ്രണ്ട് ക്യാമറയിൽ ഷൂട്ട് ചെയ്യാന്നുള്ള ഒരു പ്രത്യേകത ഉണ്ട്. കഴിഞ്ഞ വർഷത്തിലൊന്നും അതുണ്ടായിരുന്നില്ല. പല ഡിവൈസസിലും ഫ്ലാഗ്ഷിപ്പ് ഡിവൈസസിലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ ഒരു ഫീച്ചർ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ക്യാമറയാണ്. നല്ലൊരു സോളിഡ് എക്സ്പീരിയൻസ് ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു ഫ്ലാഗ്ഷിപ്പ് ക്യാമറ എന്നുള്ള നിലയിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കാഴ്ചവെക്കുന്നത്. ടെലിഫോട്ടോ ആണെങ്കിലും പോർട്രേറ്റ് ആണെങ്കിലും അതേപോലെ തന്നെ വീഡിയോ റെക്കോർഡിംഗ് ആണെങ്കിലും എല്ലാം കൊണ്ടും തന്നെ നല്ലൊരു സോളിഡ് ക്യാമറ എക്സ്പീരിയൻസ് ആണ് OnePlus 13 offer ചെയ്തിട്ടുള്ളത്. ഇനി ബാറ്ററിയുടെ കാര്യം പറയുമ്പോൾ 6000 മില്ലി ആമ്പ് ബാറ്ററിയാണ്. എഗെയിൻ സോളിഡ് ബാറ്ററി എക്സ്പീരിയൻസ് ആണ് വരുന്നത്. 6000 മില്ലി ആമ്പ് പവറും നമുക്ക് 100 what super വൂക്കുമാണ് ചാർജിങ് വരുന്നത്. അറൗണ്ട് ചാർജ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു കഷ്ടി ഒരു മണിക്കൂറിൻ്റെ ജസ്റ്റ് താഴെ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അത്രയാണ് ചാർജിങ് ടൈം ഉള്ളത്. കാരണം ഇത് ബാറ്ററി കപ്പാസിറ്റി ഒരുപാട് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. 6000 മില്ലി ആമ്പ് പവർ ബാറ്ററി ഉണ്ട്. 100 what charging കുറച്ച് ഒരു 1 അവറിൽ താഴെ അറൗണ്ട് 40-42 മിനിറ്റ്സ് എന്താണ് എടുക്കുന്നത്. 45 മിനിറ്റ്സിൽ താഴെ എന്താണെങ്കിലും എടുക്കുള്ളൂ 6000 milli amp power battery charge ചെയ്യാൻ. അപ്പോൾ നല്ലൊരു സ്പീഡാണ് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. ബാറ്ററി ലൈഫും നല്ല സോളിഡായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായി ഡീറ്റെയിൽഡായി റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ വിശദമായി പറയാം. ഇത് unboxing ആയതുകൊണ്ട് ഞാൻ ഒരു ബേസിക് ഐഡിയ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്നാലും എൻ്റെ ഒരു 3 ആഴ്ചത്തെ എക്സ്പീരിയൻസിൽ നല്ലൊരു സോളിഡ് ബാറ്ററി ലൈഫുമാണ് ഇതിനകത്ത് എക്സ്പെക്ട് ചെയ്യാവുന്നത്. അപ്പോൾ ഇതായിരുന്നു OnePlus 13-ന്റെ ഒരു ഡീറ്റെയിൽഡ് അൺബോക്സിങ്ങും ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഡിവൈസിനെ കുറിച്ച്? എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു 3 ആഴ്ചയായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് one of the best flagship devices ഈ വർഷത്തെ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നല്ലൊരു സൂപ്പർ സ്മൂത്ത് എക്സ്പീരിയൻസ്, നല്ല ക്യാമറ സെറ്റപ്പ്, ബാറ്ററി ലൈഫാണ് അടിപൊളി, ചാർജിങ് സ്പീഡിലും കുഴപ്പമില്ല. അതേപോലെ തന്നെ ഡിസൈനും ഇംപ്രൂവ്ഡ് ആണ്. ഡിസ്പ്ലേ ആണെങ്കിൽ കേർവ്ഡ് മാറ്റി ക്വാഡ് കേർവ്ഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഒരു കോംപ്രമൈസും ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല, കാരണം എല്ലാത്തിലും തന്നെ ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസ് കൊടുക്കാൻ OnePlus സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസിങ് വെച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, OnePlus നല്ലൊരു ഫ്ലാഗ്ഷിപ്പ് ആണോ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ഡീറ്റെയിൽഡായ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have great day.